അവിടെ നിൽക്ക്, എടിക്കേ. അവിടെ ഐസ്ക്രീം ഒക്കെ കൊണ്ടുവരുന്ന പറ്റി പോലെയുണ്ട്.
ദീപാവലിക്ക് കാണുന്ന പ്രത്യേകമായിട്ടുള്ള ഒരു കലാപരിപാടികളാണ് ഇവിടെ. പക്ഷേ ആ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പെരളിയായിരിക്കും. ഏത് സ്ഥലത്തും ഏത് കടയിലും നോക്കി രണ്ട് തമിഴ്നാടെന്നൊക്കെ പറഞ്ഞ പോലെ നിന്ന് കുലുങ്ങും. ദേ കണ്ടതാണ്. ഏതായാലും അത് മേടിച്ച് കുറച്ചേ കുടിച്ചോളായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ട് വന്നിരുന്നു ദേ ഈ കാണുന്ന ഫോട്ടോ പോലെ. അപ്പോൾ അവിടെ എപ്പോഴും പോകുമ്പോൾ ഇരിക്കാറുണ്ട്. അങ്ങനെ പോയിരുന്നിട്ട് പിന്നെ തൊട്ടപ്പുറത്ത് ഒരു ഫുഡ് സ്ട്രീറ്റ് ഉണ്ടെന്ന് ഞാൻ അവളോട് പറഞ്ഞു
ഇത് ആ നമ്മുടെ ബ്രാൻഡ് ആപ്പിളാണ്.
എന്നൊക്കെ പറഞ്ഞു. ഒരു മണിയൊന്നും ആയിട്ടില്ലായിരുന്നു. പതിനൊന്നേ മുക്കാലായപ്പോൾ കറക്റ്റ് ഞങ്ങൾ ട്വിൻ ടവറിൻ്റെ അവിടെ നിന്ന് പോന്നു. അവരുടെ ഒരു കറക്കം മാത്രമല്ലായിരുന്നു, നമ്മുടെ രണ്ടാം കെട്ടിൻ്റെ ഒരു ആനിവേഴ്സറി കൂടിയായിരുന്നു.
അവിടെ നിൽക്ക്, എടിക്കേ. ഹാപ്പി ടെൻ തൗസൻഡ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. Thank you.
ഹോയ്, അങ്ങനെ ഞാൻ നടന്ന് പതിനായിരം സ്റ്റെപ്പ് എത്തിയതിൻ്റെ സന്തോഷമാണ്. ഇപ്പോൾ എല്ലാ ദിവസവും പതിനായിരം സ്റ്റെപ്പ് കിടക്കാം കേട്ടോ. കുറച്ച് ആരോഗ്യ ശ്രദ്ധയൊക്കെയുണ്ട്.
തന്ത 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 വൈബ്.
തന്ത വൈബൊന്നുമല്ല, കുറച്ച് ആരോഗ്യം ശ്രദ്ധിക്കുന്നുണ്ട്. അതിൻ്റെ വിശേഷമൊക്കെ ഞാൻ വഴിയേ പറയാം. ഏതായാലും നമ്മൾ ഈ ദീപാവലി ദിവസമൊക്കെ പോകുമ്പോൾ, വിശേഷ ദിവസങ്ങളിൽ പോകുമ്പോൾ ഒരു സന്തോഷകരമായ കാര്യം ഇതാണ്. ഇവിടെ ടോള് നല്ല ചാർജ് വരുന്നുണ്ട്. പക്ഷേ ആ ദിവസങ്ങളിൽ ടോളെല്ലാം ഫ്രീ ആണ്. ആ സന്തോഷമാണ് ഈ കാണുന്നത്.
അവിടെ ഐസ്ക്രീം ഒക്കെ കൊണ്ടുവരുന്ന പറ്റി പോലെയുണ്ട്. സീക്രട്ട് ഓഫ് ലിറ്റമ്മ ആണോ?
സ്പീഡിൽ പോകണമെന്നാ, പക്ഷെ ഇവിടെ നടക്കുകയില്ല. ഫുൾ ട്രാഫിക് ബ്ലോക്കാണ്. ഏതായാലും ദീപാവലിക്ക് ലിറ്റമ്മ സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്ത് ഫ്രൂട്ട്സിൻ്റെ സംഭവമൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. രാവിലെ ഫ്രഷ് മറ്റേ സ്മൂത്തിയൊക്കെ അടിക്കാൻ വേണ്ടിയുള്ള എന്തൊക്കെയോ സെറ്റപ്പ്. അതിൻ്റെയൊക്കെ ഇനി വ്ളോഗ് വല്ലതും ഇടുവാണെങ്കിൽ ഞാൻ കാണിക്കാം. ഹെൽത്ത് കോൺഷ്യസ് ആണ് ആളിച്ചിരി, അതുകൊണ്ടാണല്ലോ നമ്മൾ രണ്ടുപേരും ഇച്ചിരി ചെറുതായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ നമ്മൾ രാത്രിയിൽ ഒരു ചെറിയ കറക്കത്തിനിറങ്ങി. വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം ലിറ്റിൽ ഇന്ത്യ അഥവാ ബ്രിക്ക് ഫീൽഡ് കോലാലംപൂർ. അവിടെ കാണുന്ന സംഭവങ്ങളൊക്കെയാണത്. ഈ ദീപാവലിക്ക് കാണുന്ന പ്രത്യേകമായിട്ടുള്ള ഒരു കലാപരിപാടികളാണ് ഇവിടെ. മുറുക്കൊക്കെ, നമ്മുടെ മുറുക്ക് അച്ചപ്പമൊക്കെ ഒരുപാട് എല്ലാ ഷോപ്പിലും അല്ലെങ്കിൽ നമ്മുടെ എല്ലാ സമയവും നമ്മളങ്ങനെ നോർമലായിട്ട് കഴിക്കുന്നൊരിതല്ലേ. പക്ഷേ ഇവിടെ ഈ മുറുക്ക് അച്ചപ്പം എന്ന് പറയുന്നത് ദീപാവലിക്ക് മാത്രം പ്രത്യക്ഷപ്പെടുന്നൊരു സാധനമാണ്, അല്ലെങ്കിൽ വളരെ റെയറാണ്. പക്ഷേ ആ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പെരളിയായിരിക്കും. ഏത് സ്ഥലത്തും ഏത് കടയിലും നോക്കിക്കഴിഞ്ഞാൽ സംഭവം മുഴുവൻ ഇതായിരിക്കും. അതുപോലെ ഇവിടെ ലിറ്റിലിനൊക്കെ വീട്ടിലൊക്കെ ആണെങ്കിലും വലിയ പാത്രത്തിൽ അടുക്കിയൊക്കെ വെക്കും. എന്നിട്ട് ഫുള്ളിരുന്ന് തീറ്റ തന്നെ തീറ്റ. ഇതാണ് ദീപാവലിയുടെ ഒരു മെയിൻ പടക്കപ്പൊട്ടീൻ്റെ കൂടെയുള്ള ഒരു ആക്ടിവിറ്റി. പിന്നെ ബ്രിക്ഫീൽഡിലൊക്കെ പോയ ഇതുപോലെയാണ് ഇടിവെട്ട് പാട്ട്. തമിഴ്നാടിൻ്റെ നമ്മൾ ഇതിൻ്റെ ഒരു ടു എക്സ് വെക്കേണ്ടി വരും. രണ്ട് തമിഴ്നാടെന്നൊക്കെ പറഞ്ഞ പോലെ നിന്ന് കുലുങ്ങും. ദേ ലിറ്റിൽ പറയുന്നത് വേറൊന്നുമല്ല, മറ്റേ ഓർഗനൊക്കെ ഇപ്പോൾ പൊട്ടിത്തെറിക്കും എന്നിട്ട്, കാരണം അവൾക്കതൊന്നും കേട്ട് നിൽക്കാൻ പോലും പറ്റില്ല. പക്ഷേ എനിക്ക് നല്ലൊരു വൈബിങ് ആയിട്ടാണ് തോന്നാറ്. നല്ല എന്താ പറയുക, നമുക്കിങ്ങനെ ചിൽ ചിൽന്ന് പോകാൻ വേണ്ടി തോന്നും. കാരണം അതുപോലെ മ്യൂസിക് ആയിരിക്കും. പക്ഷേ ഒരേ സ്ഥലത്ത് ചില സ്ഥലത്തെത്തുമ്പോൾ ചെവി പൊത്തിയൊക്കെ ആൾക്കാർ പോകുന്നില്ലേ, ചില സ്ഥലത്തൊക്കെ എത്തുമ്പോൾ രണ്ട് പാട്ടൊക്കെ ഒന്നിച്ച് ക്ലബ്ബാണ്, മാഷപ്പ് പോലെ രണ്ടിടത്തു നിന്നൊക്കെ വെക്കും. അതുപോലെ ഭയങ്കര സൗണ്ടിൽ അനൗൺസ്മെൻ്റ് ഒക്കെ ആയിട്ട് തമിഴ്നാടുകാർക്കൊക്കെ വരുവാണെങ്കിൽ ഒരു വേറെ ലെവൽ ഫീലായിരിക്കും. പക്ഷേ തമിഴ്നാടുവിൻ്റെ നല്ല കൾച്ചറും ഉണ്ട്. പക്ഷേ മലേഷ്യയുടെ ഒരു മിക്സ് ചെയ്തിട്ടുള്ളൊരു ഫീലും കിട്ടും. നമുക്ക് ഈ തമിഴ്നാട്ടിൽ പഠിച്ചവർക്കും അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല ഇത് കണക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഏതായാലും നമ്മൾ കറങ്ങി നടന്നപ്പം പൊതുവേ ദീപാവലിക്ക് കഴിക്കുന്നൊരു സാധനമാണ് പാനിപ്പൂരി. അപ്പോൾ ഈ പാനിപ്പൂരിയുടെ കൂടെ ഞാനിപ്പോൾ നോക്കിയപ്പോൾ ഒരു ചോക്ലേറ്റ് പൂരി ഉണ്ടാക്കണം. അപ്പോൾ അവളോട് ചുമ്മാ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ചോക്ലേറ്റ് ഫാൻ ആയതുകൊണ്ട് ഇവിടെ ചോക്ലേറ്റ് പൂരി ഉണ്ടെന്ന്. അവൾ എന്താണോ എന്തോ അത് മേടിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഓർഡർ ചെയ്തപ്പോഴേ എനിക്ക് ഇതിൻ്റെ ഒരു ഡേഞ്ചർ സൈഡ് ഞാൻ കണ്ടതാണ്. ഏതായാലും അത് മേടിച്ചു. അപ്പോൾ ഹെർഷീസിൻ്റെ ചോക്ലേറ്റൊക്കെ ഒഴിച്ചാണ് ഉണ്ടാക്കുന്നത്. സംഭവം ഞാനോർത്ത് ഭയങ്കര ഹെവി ഐറ്റം ആയിരിക്കും എന്ന്, പക്ഷേ കഴിക്കുമ്പോൾ നല്ല ഒന്നാന്തരം മധുരമാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഡേഞ്ചർ സൈഡ്. കാരണം ഇതിൽ ഈ ഹെർഷീസും ഇടും, പിന്നെ ഒരു പൊടി ഇടും. ലിറ്റമ്മയ്ക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അവളൊരു റിവ്യൂ പറയാൻ പോലും നിന്നില്ല. ഔന്ന് പറഞ്ഞിങ്ങനെ മറ്റേ വെള്ളം ഒഴിക്കുക തൊണ്ണൂറടിച്ച കണക്കിനെന്നൊക്കെ സുരാജ് പറയുന്ന പോലെ തല കുലുക്കിടങ്ങ് പോയി. പിന്നെ ഈ കാണുന്ന ടപടപടവേന്ന് ഞാനങ്ങ് കഴിച്ചു തീർത്തു. കാരണം കളയാൻ എനിക്ക് താല്പര്യമില്ല. അതാണ് ഞാൻ പറഞ്ഞ ഡേഞ്ചർ സൈഡ്. എന്താണേലും മധുരമുള്ള ഐറ്റം വല്ലതും വന്നു കഴിഞ്ഞാൽ അവൾ അങ്ങനെ ഉപേക്ഷിക്കും. ഒട്ടും മധുരം വേണ്ട, സീറോ ഷുഗറിൻ്റെ ആളായതുകൊണ്ട് പതുക്കെ ആ സാധനം എല്ലാം എൻ്റെ തലയിലേക്ക് വന്നു. ബാക്കിയെല്ലാം ഞാൻ കഴിച്ചു തീർത്തു. ഈവൻ ഈ കാണുന്ന ജ്യൂസ് പോലും അതെ, അതുപോലും മധുരമെന്ന് പറഞ്ഞ് കുറച്ചേ കുടിച്ചോളായിരുന്നു. അപ്പോൾ ഞാൻ ഈ കാണുന്ന പോലെ നല്ല വൈബിൽ നടന്നു. കാരണം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദീപാവലിയുടെ ആഘോഷം തുടങ്ങി. പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും പടക്കം പൊട്ടിയും ബഹളവും തുടങ്ങി. അപ്പോൾ ഞങ്ങളതെല്ലാം കണ്ട് പതുക്കെ ലൈറ്റ് കാണാൻ അങ്ങോട്ട് പോയി. പക്ഷേ ട്വിൻ ടവറിന് അവിടെ ചെന്നാൽ ട്വിൻ ടവറിൻ്റെ ലൈറ്റ് കാണാൻ പറ്റും. പക്ഷേ പുറകിലെ വാട്ടർ ഫൗണ്ടനും പരിപാടിയൊക്കെ അപ്പോഴത്തേക്കും തീരും. പിന്നെ ഞങ്ങൾ പണ്ടിരുന്ന സ്ഥലം എവിടെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് വന്നിരുന്നത്, ഈ കാണുന്ന ഫോട്ടോ പോലെ. അപ്പോൾ അവിടെ എപ്പോഴും പോകുമ്പോൾ ഇരിക്കാറുണ്ട്. അങ്ങനെ പോയിരുന്നിട്ട് പിന്നെ തൊട്ടപ്പുറത്ത് ഒരു ഫുഡ് സ്ട്രീറ്റ് ഉണ്ടെന്ന് ഞാൻ അവളോട് പറഞ്ഞു. ലിറ്റമ്മ മലേഷ്യക്കാരിയാണല്ലോ, ഇതൊന്നും കണ്ടിട്ടില്ല, ഇതെല്ലാം നമ്മൾ വേണം ഗൈഡ് ചെയ്യാൻ. നാട്ടിൽ നിന്ന് വന്ന് മലേഷ്യനെ ഗൈഡ് ചെയ്യണം.
ഇത്രയും കടകളുണ്ട്. ഇതൊക്കെ രാത്രിയിൽ മാത്രം തുറക്കുന്ന നമ്മുടെ കടകൾ. ഈ വാനും അല്ലാത്ത ടെൻറ്റും കെട്ടിയ ഈ കടകളിൽ നിന്ന് ഇല്ലാത്ത ഒന്നും കാണില്ല. ബർഗർ, റൈസ് തൊട്ട് എല്ലാ ഐറ്റംസും ഉണ്ടാവും. എല്ലാ ഐറ്റം. ദേ നമ്മുടെ കരിക്കും വെള്ളം വരെ ഉണ്ട്. പക്ഷേ ലിറ്റമ്മ മേടിച്ചുകൊണ്ട് വരാൻ പോണ സാധനം നോക്കാം. ഇവിടെ ഇരിക്കും, മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു എനിക്ക്. ഞാൻ കാണിച്ചു തരാം. നല്ല ചീസ് ബർഗറോ അല്ലെങ്കിൽ nasi goreng U S A America അല്ലെങ്കിൽ ഗോരങ് മാമാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ല നൂഡില്, ബർഗർ, ബ്രെഡ് ഐറ്റംസ്, പിന്നെ സീ ഫുഡ് ഐറ്റംസ്, അല്ലെങ്കിൽ സ്റ്റീം ബോട്ട് ഐറ്റം എല്ലാം ഉണ്ടാവും. പക്ഷേ ലിറ്റമ്മയുടെ ഐറ്റം കാണണോ മേടിക്കുന്നത്? മലേഷ്യക്കാർ എനിക്ക് മേടിച്ച് തരാൻ പോണത് ഇപ്പം നോക്കിക്കോ, കാണിച്ചു തരാം.
ഹാപ്പി എന്നാ മേടിച്ചെന്ന് പറ.
Lime.
ഏ
Lime.
Lime. ഇത് ആ നമ്മുടെ ബ്രാൻഡ് ആപ്പിളാണ്.
Apple.
ആപ്പിൾ വിട്ടൊരു കളിയില്ല.
Green apple.
ഇത് ഗ്രീൻ ആപ്പിൾ വിത്ത് ആ സംഭവം.
Two ten minutes ആയല്ലോ.
യെസ്.
Half K G sampai.
പിസയോ? ഏടി, വെജ് പിസയാണോ?
Five cheese pizza.
വെജാണോ?
Ah, five cheese dengan veg.
Cheese.
Only cheese.
വാവ്. ഏ പൈനാപ്പിളോ? എന്നാ അത്?
സത്യം പറഞ്ഞാൽ ലിറ്റിൽ പിസയായിട്ട് വന്നപ്പോൾ തന്നെ ഞാൻ ഞെട്ടി. കാരണം രാത്രി ആയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഐറ്റം ഒന്നും എടുക്കാത്തതാണ്. സോ പൊതുവേ ഫ്രൂട്ട്സ് ഇട്ടിട്ട് എന്തെങ്കിലും ഒരു സംഭവം, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ആസാം പോയി എന്തെങ്കിലുമൊക്കെ കുറച്ച് മധുരമുള്ളതൊക്കെ തൂത്തിട്ട് ഒക്കെ കൊണ്ടുവരിക ചെയ്യുന്നത്. ഇതിപ്പോൾ പിസയായിട്ട് വന്നപ്പോൾ തന്നെ ഞെട്ടി. ഏതായാലും വെജ് പിസയാണ്, പക്ഷേ ചീസ് അടിപൊളി, ഒരു രക്ഷയില്ലാത്ത സാധനമായിരുന്നു. അതിൽ ചില്ലി വാരി വിതർന്നുണ്ട്. അവൾക്ക് പിന്നെ ചില്ലിയോട് ഇച്ചിരി കൊതിയാണ്.
സ്പൈസി ഇല്ല.
Full chilli. ഇന്നിവിടെ ട്വിൻഡോറിന് മുമ്പിൽ തീ പിടിക്കും ജസിനി.
വേണ്ട വേണ്ട, ആപ്പിക്ക് പേടി വരും.
ട്വിൻഡോർ പോലെ ആപ്പിയുടെ പാലം കണ്ടോ?
അങ്ങനെ ഞങ്ങൾ കഥയും പറഞ്ഞ് ഫുഡൊക്കെ അടിച്ച് പാതിരാത്രി ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ടര ഒരു മണി ആയിട്ടുണ്ടാവും. ആരും പോയിട്ടേ ഇല്ല. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പതുക്കെ നമ്മുടെ ആ സോഷ്യൽ മെമ്മറീസ് ഫോട്ടോ പടം പിടിച്ചിട്ട് ഞങ്ങൾ നടന്ന് വീണ്ടും ട്വിൻ ടവറിലേക്ക്.
എടിക്കേ, ആപ്പി ടെൻ തൗസൻഡ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. Thank you.
അങ്ങനെ ഹാപ്പി ദിവാലി. ഏതായാലും ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞത് കുറച്ച് തള്ളു കൂടിപ്പോയി. പന്ത്രണ്ട് മണി ഒരു മണി എന്നൊക്കെ പറഞ്ഞത് ഒരു മണിയൊന്നും ആയിട്ടില്ല.
Happy Diwali Jasini.
അപ്പോൾ പതിനൊന്നേ മുക്കാലായപ്പോൾ കറക്റ്റ് ഞങ്ങൾ ട്വിൻ ടവറിൻ്റെ എന്നിട്ട് നേരെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെ എത്തി.
ആ, ഞാൻ ഞങ്ങളെ.
അപ്പോൾ പന്ത്രണ്ടായപ്പോൾ അവിടെ പടക്കം പൊട്ടി തുടങ്ങിയപ്പോഴാണ് അത് കണ്ടുകൊണ്ടൊരു ചായ കുടിച്ചാലോ എന്ന് ഓർത്ത് എൻ്റെ ഫേവറേറ്റ് ടീ കട്ടിങ്ങിലേക്ക് വണ്ടി ഇടിച്ച് കയറ്റിയില്ല, അങ്ങ് പാർക്ക് ചെയ്തു. നമ്മുടെ പഴയ സ്ഥിരം സ്ഥലമായിരുന്നല്ലോ. അങ്ങനെ കട്ടിങ്ങിൽ നിന്ന് ചായ കുടിച്ചു. അവൾ ചായയും കാപ്പിയൊന്നും രാത്രിയെ കുടിക്കുകയില്ല. അങ്ങനെ കുടിച്ച് കഥയൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറേ സമയം എടുത്തു. അവിടുന്ന് പടക്കം പൊട്ടീനും വെടിക്കെട്ടൊക്കെ കണ്ട് പോരുന്ന വഴിക്കും ഇടയ്ക്ക് നിർത്തി കാഴ്ചയൊക്കെ കണ്ട് എപ്പോഴോ ആണ് വീട്ടിലെത്തിയത്. ഏകദേശം രാവിലെ ആറാൻ തോന്നുന്നു. ഏതായാലും ഇവിടെ വെടിക്കെട്ടും പടക്കവും ഒരു രക്ഷയില്ല. ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് ഇവളുടെ ലിറ്റിലിൻ്റെ വീട്ടിലൊക്കെ കഴിഞ്ഞ വർഷം ആഘോഷിച്ചൊക്കെ. അത് കെ ജി എഫിൻ്റെ പടക്കം പൊട്ടിയിലൊക്കെ പോലെ ഭയങ്കര പടക്കം പൊട്ടിയും ബോളുമായിരുന്നു. ഇപ്രാവശ്യം ആപ്പിൾ അവിടെയായിരുന്നു കേട്ടോ. അത് ആപ്പിളിനെ കാണാത്തത്. ആപ്പിൾ ലിറ്റിലിൻ്റെ വീട്ടിൽ ഒരു കുഞ്ഞു മലേഷ്യക്കാരൻ കുഞ്ഞു മലേഷ്യക്കാരുടെ വീട്ടിൽ പോയി ആഘോഷിക്കുമായിരുന്നു പടക്കം പൊട്ടിയിലൊക്കെ ആയിട്ട്. ഞങ്ങളിവിടെ കറങ്ങി ലിറ്റിലിൻ്റെ ഓഫീസ് കാരണം. അങ്ങനെ കഥയും പറഞ്ഞ് ഒരു നല്ല ദിവസം കഴിഞ്ഞു പോയി. അങ്ങനെ എല്ലാവർക്കും ഹാപ്പി ദിവാലി അഥവാ ദിവാലി ആശംസകൾ. ലിറ്റിൽ ദേ ചാച്ചു. ഏതായാലും ഇത് ദീപാവലിയുടെ ഒരു കറക്കം മാത്രമല്ലായിരുന്നു, നമ്മുടെ രണ്ടാം കെട്ടിൻ്റെ ഒരു ആനിവേഴ്സറി കൂടിയായിരുന്നു.
രണ്ടാം ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ കല്യാണം കഴിഞ്ഞിട്ട് മലേഷ്യയിലും ഒരു കല്യാണം കഴിയണം. കാരണം ലിറ്റിൽ മലേഷ്യൻ സിറ്റിസൺ ആയതുകൊണ്ട് തന്നെ മലേഷ്യൻ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ചിലർ അന്ന് നല്ല ബൊക്കെയൊക്കെ വെച്ചിട്ടും നല്ല പൂക്കളുള്ള സംഭവങ്ങളൊക്കെ അലങ്കരിച്ചൊക്കെ വെച്ചിട്ട് ഫോട്ടോയൊക്കെ എടുക്കാറുണ്ട്. നമ്മൾ അങ്ങനെയൊന്നും ചെയ്തില്ലായിരുന്നു. ജസ്റ്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് വെച്ച് ഒരു സെൽഫി മാത്രം കീച്ചുകയുള്ളൂ. അതുപോലെ നമ്മളൊരു റിസപ്ഷൻ നടത്തിയായിരുന്നു മലേഷ്യയിലെ ആൾക്കാർക്ക് വേണ്ടി, ഇവിടെയുള്ളവർക്ക് വേണ്ടി, ഒരു മലേഷ്യൻ ലോക്കൽസിന് വേണ്ടിയിട്ടും റിസപ്ഷനും ചെണ്ടകൊട്ടും പരിപാടിയൊക്കെ ആയിട്ട്. അതിൻ്റെയൊക്കെ ഒന്നും വീഡിയോ ആയിട്ടിട്ട് പോലുമില്ല. അപ്പം ആ ഒരു ആനിവേഴ്സറി കൂടിയായിരുന്നു. അപ്പം ആ ഒരു പരിപാടിയോട് കൂടി നമ്മൾ അന്നത്തെ സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കറങ്ങി കറങ്ങി തിരിച്ചു വന്ന് നമ്മൾ വീട്ടിലേക്ക് പോയി. ഏതായാലും ഈ കാണുന്നതൊക്കെ അന്നത്തെ കല്യാണത്തിൻ്റെ ചെറിയ ചെറിയ മെമ്മറീസ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. അതൊരു ചെറിയ ബ്രേക്ക്. Bye bye.